രണ്ടായിരത്തി അൻപത്തി ആറ് വരെ ലോക്സഭാ മണ്ഡല പുനർനിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം അതിന് കാരണമാകുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആനുപാതികമായി സീറ്റ് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ പോലും ഉത്തരേന്ത്യയിൽ ക്രമാതീതമായി സീറ്റ് വർദ്ധിപ്പിച്ചാൽ അത് ദക്ഷിണേന്ത്യൻ പ്രാതിനിധ്യത്തെ കുറയ്ക്കലാകും അങ്ങനെ വരുമ്പോൾ ദക്ഷിണേന്ത്യക്ക് കുറവ് തന്നെയാണ് സീറ്റുകളുടെ എണ്ണത്തിൽ കുറഞ്ഞാൽ സ്വാഭാവികമായും ഇപ്പോൾ കിട്ടുന്ന ആനുകൂല്യം പോലും ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകും ദക്ഷിണേന്ത്യയിൽ നിന്നും നികുതി ഇനത്തിൽ കേന്ദ്രത്തിന് കിട്ടുന്ന തുക അത് തിരികെ കേന്ദ്രം ദക്ഷിണേന്ത്യക്ക് പല ആവശ്യങ്ങൾക്കായി ബജറ്റിൽ വകയിരുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് പ്രത്യക്ഷത്തിലുള്ള ഉത്തരം കാരണം കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ എല്ലാം ദക്ഷിണേന്ത്യ വിരുദ്ധമായി തന്നെ തുടരുകയാണ് അതായത് ആന്ധ്രയോട് പോലും കേന്ദ്രം എടുക്കുന്ന നിലപാട് വളരെ പരിതാപകരമാണ് എന്നുള്ളത് ടി ഡി പി പോലും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു നായിഡുവിനെ പ്രീതിപ്പെടുത്താൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ മാത്രം ചില പദ്ധതികൾ ആവിഷ്കരിക്കും എന്ന വാഗ്ദാനം കൊടുത്തത് പോലും യാഥാർത്ഥ്യമാകുന്നില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഡി എം കെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ഐതിഹാസിക പോരാട്ടം തന്നെയാണ് ദ്രാവിഡ മണ്ണിൽ വികസനം വേണ്ടേ വേണ്ട എന്നുള്ള കേന്ദ്രത്തിന്റെ അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല പതിവ് തെറ്റിച്ചുകൊണ്ട് ഈ സമരത്തെ പിന്തുണയ്ക്കാൻ ബീഹാറിലെ പ്രതിപക്ഷമായിട്ടുള്ള ആർ ജെ ഡിയും പശ്ചിമബംഗാളിലെ നിലവിലെ ഭരണപക്ഷമായ തൃണമൂൽ കോൺഗ്രസും എല്ലാം ഇന്ത്യ മുന്നണിയുടെ സ്വരം എന്ന രീതിയിലേക്ക് കൈകോർക്കുമ്പോഴാണ് ബി ജെ പിക്ക് തല്ലുകിട്ടുന്നത് അതായത് കേന്ദ്ര പദ്ധതികൾ തന്നെ ചില മേഖലകളിലേക്ക് മാത്രമായി ചുരുക്കാൻ ഉദാഹരണത്തിന് ഗുജറാത്തിലും മധ്യപ്രദേശിലും ക്രമാതീതമായി സീറ്റ് വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റെവിടങ്ങളിലേക്കാളും വലിയ രീതിയിലുള്ള നേട്ടം കൈവരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് ഒരു വേളയിൽ ഡീലിമിറ്റേഷൻ നടപടികൾ മണ്ഡല പുനർനിർണ്ണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ സംസ്ഥാനങ്ങളിലെ സീറ്റ് നിലയിൽ വ്യത്യസ്തത ഉണ്ടാക്കി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സീറ്റുകൾ കുറച്ച് അതിനു പകരമായി ഉത്തരേന്ത്യയിലെ സീറ്റുകൾ വർദ്ധിപ്പിക്കുക ഉദാഹരണത്തിന് കർണാടകയിൽ ഇരുപത്തെട്ട് എന്നുള്ളത് ഇരുപതോ ഇരുപത്തിരണ്ടോ ആക്കി ഉത്തർപ്രദേശിൽ എൺപത് എന്നുള്ളത് തൊണ്ണൂറോ അതിന് മുകളിലേക്കോ ആക്കുക ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് ഒരു ശുപാർശ കേന്ദ്രം ആവശ്യപ്പെട്ടതാണ് എന്നാൽ അത് ആദ്യ ആദ്യപാടെ തന്നെ തള്ളിപ്പോയി പ്രത്യേകിച്ചും കർണാടകയിൽ നിന്നുള്ള ബി ജെ പി അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു എന്നുള്ളത് വാസ്തവമാണ് ബി ജെ പി വാസ്തവത്തിൽ ദക്ഷിണേന്ത്യ പരിപൂർണമായി ഒഴിവാക്കുകയാണെന്നുള്ളത് ബി ജെ പിക്ക് തന്നെ കർണാടകത്തിൽ യെദ്യൂരപ്പയ്ക്ക് ഉൾപ്പെടെയുള്ളവർക്കറിയാം